ഉത്രട്ടാതി നക്ഷത്രം അതിഗംഭീരമായ ഒരു നക്ഷത്രമാണ്. വിഷ്ണു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. നന്മയുടെ നന്മ ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഉത്രട്ടാതി നക്ഷത്രം. അവരുടെ സംസാരം വളരെയധികം മധുരതരമായിട്ട് സംസാരിച്ച് ആരെയും കീഴ്പ്പെടുത്താൻ മിടുക്കരായ നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഏതൊരാളെ കണ്ടാലും അവരുടെ സ്വഭാവങ്ങളും വിശേഷങ്ങളും ഒക്കെ അറിഞ്ഞ് അവരുടെ ഇംഗിതത്തിനൊട്ട് പെരുമാറി നിൽക്കാനും അവരുടെ കാ എന്നിട്ട് ഉത്രട്ടാതി നാളിന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ഏറ്റവും സമർത്ഥരായിട്ടുള്ള നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രം കൂടാണ് ഉത്രട്ടാതി നക്ഷത്രം. സംസാരത്തിൽ വരുന്നതായിട്ടുള്ള ലാളിത്യവും വിനയവും ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ് ഇവർക്ക്. എന്നാൽ ധർമ്മിഷ്ഠത ഏറ്റവും കൂടുതൽ പുലർത്തുന്ന ഒരാ ഒരു നക്ഷത്രം കൂടാണ്. ഏതു കാര്യത്തിനിറങ്ങിയാലും ആ കാര്യത്തിനിറങ്ങി തിരിച്ച് ആ കാര്യം ഫലശുദ്ധിയോടുകൂടി കൃത്യമാ കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രം കൂടാണ് ഈ ഒരു ഉത്രട്ടാ നക്ഷത്രം. ജീവിത ബാന്ധാവിൽ നല്ല ആയു ആയുസ്സും ആരോഗ്യവും ഒക്കെയുള്ള നക്ഷത്രം, നല്ല സുന്ദരനും സുന്ദരികളുമായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. എല്ലാ ആൾക്കാരും ഇവരെ അംഗീകരിക്കുകയും എന്നാൽ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ചില സമയത്ത് കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ആരും പരിരക്ഷിക്കാനില്ലാത്തൊരു അവസ്ഥാന്തരം വരികയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള അവസ്ഥയുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്രട്ടാതി നക്ഷത്രം.